പിന്നെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, പടപടാന്ന് കയറ്റിയിടാൻ പറ്റും. ഇത് നമുക്ക് എസ് എച്ച് എമ്മിലിരുന്ന് കിട്ടിയതാണ്. ഇത് ഇപ്പം നമുക്കൊരു റെയിൻ ഷട്ടർ കിട്ടിയതാണ്. അതിനകത്ത് ഒരു മൂന്ന് നാല് തവണ ഞാൻ, നാലല്ല ഒരു ആറ് തവണയോളം ഞാൻ പച്ചക്കറി കൃഷി ചെയ്തായിരുന്നു. ശരിക്കും പറഞ്ഞ് ഇതുപോലെ ഇവിടുത്തെ മൊത്തം ഉണ്ടപ്പാറയായിരുന്നു. എൻ്റെ പേര് ഭാഗ്യരാജ് എന്നാണ്. ഞാൻ ഏലപ്പാറ കൃഷിഭവൻ്റെ പരിധിക്കകത്ത് വാഗമണ്ണിൽ കൃഷി ചെയ്ത് വരുന്ന ചെറിയൊരു കർഷകനാണ്. ഇപ്പം ഞാനൊരു ഏഴ് കൊല്ലം കൊണ്ടാണ് ഞാൻ മദ്യപാനം നിർത്തിയിട്ട്, എല്ലാം എൻ്റെ ഭാര്യയെ കൊണ്ട് മാത്രമാണ്, കൃഷി കൊണ്ട് നഷ്ടമല്ല. എനിക്ക് നൂറ് ശതമാനം കൃഷി വിജയത്തിലേക്കാണ് ഞാൻ കണ്ടുവന്നിരിക്കുന്നത്. കൃഷിഭവനിൽ ചെന്ന് ചോദിച്ചപ്പോൾ സാറുമാർ നല്ല രീതിയിൽ തന്നെ ഐഡിയകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷനിൽ ഇരുന്ന് നമുക്കൊരു സ്പോൺ പ്രൊഡക്ഷൻ യൂണിറ്റും പിന്നെ അതും അതുമാത്രമല്ല, പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു നമുക്ക് പാക്കിംഗ് ഹൗസ് ഒരെണ്ണം കൂടെ അവർ തന്നായിരുന്നു. എഫ് വണ്ണാണ് ഞങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത്. അതായത് മദർ സ്പോണാണ് ഞാൻ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് ഇതൊന്നും കിട്ടിയില്ലായിരുന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്രത്തോളം വളരും എന്നുള്ളത് നമുക്ക് ഉൾക്കൊള്ളാൻ പോലും പറ്റുന്നില്ല, അത്രത്തോളം സക്സസ്ഫുൾ ആയത്. എൻ്റെ പേര് ഭാഗ്യരാജ് എന്നാണ്. ഞാൻ ഏലപ്പാറ കൃഷിഭവൻ്റെ പരിധിക്കകത്ത് വാഗമണ്ണിൽ കൃഷി ചെയ്ത് വരുന്ന ചെറിയൊരു കർഷകനാണ്. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൃഷിയിലേക്ക് വന്നത്, ഞാൻ മേശിരിയാണ്. ഞാൻ ശരിക്കും ഞാൻ കൃഷിയിലേക്ക് വന്നത് ഞങ്ങൾക്ക് നേരത്തെ എന്ന് പറഞ്ഞാൽ ഈ ആദ്യം ഒരു പെറ വെച്ചപ്പോഴത്തേക്ക് അതിനോടുള്ള കടം കൊണ്ട് മറ്റുള്ള കാര്യം കൊണ്ടാണ് ഞാൻ കൃഷിയിലേക്ക് വന്നത്. പക്ഷേ കൃഷിയിലേക്ക് വന്ന് ഇപ്പം ഞാൻ ചെറിയ തോതിൽ കൃഷി ചെയ്തു, പിന്നെ കൂൺ കൃഷി ചെയ്തു, പിന്നെ കുറച്ച് പച്ചക്കറി കൃഷികൾ ചെയ്തു. ഇപ്പം ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നത് ഫാം ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത് ഞാൻ ശരിക്കും എന്ന് പറഞ്ഞാൽ ഞാൻ മദ്യപിച്ച് ഞാൻ റോട്ടിൽ കിടക്കുകയും ഇങ്ങനെയൊക്കെ ചെയ്ത സമയത്താണ് എൻ്റെ ഭാര്യയാണ് എനിക്ക് എൻ്റെ മദ്യപാനം നിർത്തി ഒരുപാട് കഷ്ടപ്പെട്ട്, എന്നാ വെച്ചാൽ എനിക്ക് തുറന്നു പറയാൻ അഭിമാനമുണ്ട്. ഇപ്പം ഞാനൊരു ഏഴ് കൊല്ലം കൊണ്ടാണ് ഞാൻ മദ്യപാനം നിർത്തിയിട്ട്, എല്ലാം എൻ്റെ ഭാര്യയെ കൊണ്ട് മാത്രമാണ്. പിന്നെ ഞങ്ങൾക്ക് ഇതിപ്പം കൃഷി കൊണ്ട് എല്ലാവരും നഷ്ടമാണെന്ന് പറയുന്നു. കൃഷി കൊണ്ട് നഷ്ടമല്ല. നമ്മുടെ ഏലപ്പാറ കൃഷിഭവൻ്റെ സാന്നിധ്യത്തോടു കൂടി ഞാൻ കൃഷിയിലേക്ക് ഇറങ്ങി. എനിക്ക് നൂറ് ശതമാനം കൃഷി വിജയത്തിലേക്കാണ് ഞാൻ കണ്ടുവന്നിരിക്കുന്നത്. ഇപ്പം കൃഷി ഇരുന്ന് തന്നെ ഞാൻ ഫാം ടൂറിസം വരെ ഞാൻ എത്തിയിട്ടുണ്ട്. ഓർഗാനിക് വിസിറ്റിംഗ് ഫാമിങ്ങിൽ നിന്ന് ഞാൻ അതിലേക്ക് വരെ ഞാൻ എത്തിയിട്ടുണ്ട്. ഇതെല്ലാം എൻ്റെ കൃഷി കൊണ്ട് മാത്രം ഞാൻ നേടിയതാണ്. എൻ്റെ എൻ്റെ എല്ലാത്തിൻ്റെയും സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയാണ്, മഞ്ജുള എന്നാണ്. എൻ്റെ പ്രൊഡക്റ്റുകൾ മൊത്തം മഞ്ജുള മഷ്റൂം പ്രൊഡക്റ്റ് എന്നാണ് ഞാൻ എല്ലാത്തിനും, എൻ്റെ ഏതൊരു പ്രൊഡക്റ്റ് ഇറങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിലെല്ലാം മഞ്ജുള മഷ്റൂം, മഞ്ജുള കമ്പോസ്റ്റ് യൂണിറ്റ്, മഞ്ജുള ചമ്മന്തിപ്പൊടി, മഞ്ജുള അച്ചാറ്, ഇങ്ങനെ എല്ലാ പ്രൊഡക്റ്റിനും ഞാൻ അവളുടെ പേര് തന്നെയായിട്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ റൂംസിന് തന്നെ, അതായത് നമ്മൾ ഫാമിൻ്റെ പരിപാടി തുടങ്ങും അതിന് വരെ ഞങ്ങൾ അത് തന്നെ ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
കൂൺ കൃഷി തുടങ്ങാൻ കാരണം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ താഴെ ഞങ്ങൾ താമസിക്കുന്ന ഒരു കെട്ടിടം പണിയുമായിരുന്നു. അപ്പോൾ അത് കെട്ടിടം പണിതിട്ട് അതിനകത്ത് ഇച്ചിരി കടമായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ നമ്മൾ വേറെ എന്തെങ്കിലും ഒരു വരുമാനമാവുമെന്ന് ഓർത്ത് ഞങ്ങൾ ചെറിയ തോതിൽ ഇങ്ങനെ തപ്പിക്കൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ ഏലപ്പാറ കൃഷിഭവനിലെ ഒരു ചെറിയ ട്രെയിനിങ് നടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിന് ആ ട്രെയിനിങ്ങിന് ഞാനല്ല പോയത്, മഞ്ജു ആ ട്രെയിനിങ്ങിന് പോയത്. എന്നിട്ട് അവിടെ ആ ട്രെയിനിങ് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ആ സമയത്തിന് തന്നെ ഈ കൂൺ കൃഷിയുടെ ഒരു ഫാം അല്ലേ, കൂൺ കൃഷിയുടെ ഞങ്ങൾ ആ ഒരു ഫാം പണിയാനായിട്ട് ഞാൻ ഞാൻ മേശിരിയാണ്. അപ്പം ഫാം പണിയാൻ പോയപ്പോൾ അവിടെ നിന്ന് രണ്ട് പാക്കറ്റ് വിത്തും, അന്ന് പിടിക്കച്ചായിരുന്നു, ഏഴ് രൂപയുടെ രണ്ട് പിടി കച്ചിയും മേടിച്ചുകൊണ്ട് ഞങ്ങൾ വന്നിട്ട് അപ്പുറത്തെ കെട്ടിടത്തിൽ ഞാൻ പോകുമ്പോൾ കാണിക്കാം, ആ കെട്ടിടത്തിനകത്ത് ഒരു ചെറിയ തോതിൽ നാല് ബെഡ് ചെയ്ത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ കൃഷിഭവനിലെ സാറുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് എനിക്ക് നല്ല രീതിയിൽ ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഞങ്ങൾ കൃഷിയിലേക്ക് ഇറങ്ങിയത്. പിന്നെ അത് ഒരു അമ്പത് ബെഡായി. അമ്പത് ബെഡായി കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് വിൽക്കാൻ പറ്റാതായി. അന്നേരം ഞാൻ നമ്മുടെ ഫീൽഡ് ഓഫീസർ ബിജയ് സാറിനെ കണ്ട് വിജയ് സാറിനോട് ചോദിച്ചു, സാറേ ഇതുപോലെ എനിക്ക് കൂൺ കൂണ് വിൽക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞപ്പോഴാണ് സാറ് പറഞ്ഞത് ഒരു സ്മാർട്ട് ഫോൺ മേടിച്ചിട്ട്, അന്ന് സ്വിച്ച് ഫോൺ എൻ്റെ കയ്യിലുള്ളൂ, സ്മാർട്ട് ഫോൺ മേടിച്ചിട്ട് ഒരു ഫേസ്ബുക്കിനകത്തൊരു ഗ്രൂപ്പ് തുടങ്ങാൻ പറഞ്ഞു. അങ്ങനെ ഗ്രൂപ്പ് തുടങ്ങി. പിന്നെ ആ അമ്പത് ബെഡിലുള്ള കൂണ് വിറ്റുപോയി. പിന്നെ അമ്പത് പിന്നെ നൂറായി, പിന്നെ നൂറ് പിന്നെ അങ്ങനെ ഇരുന്നൂറായി. ഇപ്പം എത്രത്തോളം വന്ന് എത്തി നിൽപ്പുണ്ട്. അത് അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ആദ്യം ചെറിയ തോതിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ മണ്ടയിൽ നമ്മൾ ഒരു ചെറിയ ഒരു ഷെഡ് പണിതായിരുന്നു. ഒരു എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ഷെഡ് സ്വന്തമായിട്ടാണ് അത് പണിതത്. പണിത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കൃഷിഭവനുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് സാറേ ഞാൻ അപ്പോൾ അവ സാറിനോട് ചെന്ന് ചോദിച്ചു, കൃഷിഭവനിൽ ചെന്ന് ചോദിച്ചപ്പോൾ സാറുമാർ നല്ല രീതിയിൽ തന്നെ ഐഡിയകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. എന്നിട്ട് ഷെഡ് പണിയാൻ പറഞ്ഞു. ഞാൻ ഷെഡ് പണിതു. ഷെഡ് പണിതതിന് ശേഷം അതിനകത്തൊരു എണ്ണൂറ് ബെഡോളം ഇട്ടായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ ഷെഡ് പണിത് നല്ല രീതിയിൽ മുന്നോട്ട് പോയി. പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് കൂണ് നമുക്ക് പിന്നെ കൂൺ വിത്ത് നമുക്ക് നല്ല കൂൺ വിത്ത് ലഭ്യമല്ലെന്ന് പറഞ്ഞ് വീണ്ടും കൃഷിഭവനിൽ ചെന്ന് ചോദിച്ചപ്പോഴത്തേക്കാണ് പറഞ്ഞത് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷനിൽ ഇരുന്ന് നമുക്കൊരു സ്പോൺ പ്രൊഡക്ഷൻ യൂണിറ്റും പിന്നെ അതും അതുമാത്രമല്ല പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു നമുക്ക് പാക്കിംഗ് ഹൗസ് ഒരെണ്ണം കൂടെ അവർ തന്നായിരുന്നു. ഞാനിത് നമുക്ക് വിത്തിന്റെ പരിപാടി ചെയ്യാൻ നമ്മൾ സാറിൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴത്തേക്ക് സാറ് പറഞ്ഞു വിത്തിൻ്റെ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ എ വി മാത്യു സാറിൻ്റെ അടുത്താണ്, കുമരകം എ വി മാത്യു സാറിൻ്റെ അടുത്താണ് ഞാൻ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് വന്ന പിന്നെ ആദ്യം സാറ് പറഞ്ഞു തന്നത് കുക്കറിലാണ് ചെയ്യാൻ പറഞ്ഞത്. അപ്പം ഞാൻ ആദ്യം മേടിച്ചത് ഒരു മുപ്പത്തഞ്ച് ലിറ്ററിൻ്റെ കുക്കർ മേടിച്ച് ആ കുക്കറിലാണ് ഞാൻ വിത്ത് ഒന്ന് സ്റ്റെറിലൈസേഷൻ ചെയ്ത്, അതായത് നമ്മുടെ കാൽസ്യം കാർബണേറ്റ് നെല്ല് വേവിച്ചിട്ട് കാൽസ്യം കാർബണേറ്റും ഇതും കൂടെ മിക്സ് ചെയ്തിട്ട് ആദ്യം ഈ കുക്കറിനകത്ത് സ്റ്റെറിലൈസേഷൻ ചെയ്തിട്ടാണ് ഞങ്ങൾ അകത്ത് ചെന്ന് നമ്മൾ ഇത് ചെയ്തുകൊണ്ടിരുന്നത്. അതിന് പകരമാണ് നമുക്ക് ഹോർട്ടിക്കൾച്ചർ മെഷീനിലിരുന്ന് നമുക്ക് ഒരു സ്പോൺ പ്രൊഡക്ഷൻ കിട്ടിയായിരുന്നു. അതിനകത്തുള്ള കിട്ടിയതാണ് നമ്മുടെ ആട്ടാക്ലേവർ. ആട്ടാക്ലേവർ കിട്ടിയപ്പോൾ അതിനകത്താണ് ഞങ്ങൾ കൂൺ വിത്ത് ഇപ്പം ചെയ്ത് ഇൻസ്റ്റലേഷൻ ചെയ്തെടുക്കുന്നത്. ഇത് നമ്മൾ ഞാൻ പറഞ്ഞില്ലായിരുന്നു, എ ബി മാത്യു സാറിൻ്റെ അടുത്ത് പോയിട്ടാണ് ഞാൻ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ട് ആദ്യം നമുക്ക് വന്നിട്ട് അതായത് ആട്ടാക്ലേവറിന് പകരം കുക്കറും ലാമിനാർ എയർ ചാമ്പറിന് പകരം അക്വേറിയം, അക്വേറിയത്തിൻ്റെ അതേ സിസ്റ്റമാണ്. അത് നേരെ തലതിരിച്ച് ഞാൻ വെച്ചിരിക്കുക. ഇതിനകത്ത് ഒരു യു വി ലൈറ്റ് പിടിപ്പിച്ചിട്ടാണ് ഞാൻ ഒരു വർഷത്തോളം കൂൺവിത്തും കൾച്ചറെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അത് കഴിഞ്ഞപ്പോഴാണ് ഹോർട്ടിക്കൾച്ചർ മിഷനിൽ ഇരുന്ന് ലാമിനാർ എയർ ചാമ്പർ ആട്ടാക്ലേവർ നമുക്ക് സബ്സിഡി ആയിട്ട് കിട്ടിയത്. അത് കിട്ടിയ പിന്നെ എനിക്ക് ഇതിനകത്ത് ചെയ്യുന്നതിൻ്റെ കണ്ടാമിനേഷൻ ഒത്തിരി മാറ്റങ്ങളുണ്ട്. ഇപ്പം ഞങ്ങൾ സ്പോൺ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഫ് വണ്ണാണ് ഞങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത്. അതായത് മദർ സ്പോണാണ് ഞാൻ ചെയ്തു വെച്ചിരിക്കുന്നത്. മറ്റുള്ള കണ്ടാമിനേഷൻ ഇതിനകത്ത് കുറവാണ്. ഇത് ഇത് ഫ്ലോറിഡ എന്ന് പറഞ്ഞ ഒരു ഐറ്റം ഞാൻ ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ഇവിടെ തന്നെ കൾച്ചർ ചെയ്താണ് ചെയ്യുന്നത്. ഫ്ലോറിഡ ഉണ്ട്, പിന്നെ എച്ച് വൈറ്റും ഉണ്ട്, എച്ച് ഗ്രേയും ഉണ്ട്. ഇത്രത്തോളം ഞങ്ങൾ വിത്ത് മൂന്ന് ഐറ്റം ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ വിളവുകളും കിട്ടുന്നുണ്ട്. മേടിക്കുന്ന കർഷകർ തന്നെ നമ്മളോട് വീണ്ടും വീണ്ടും മേടിക്കുന്നുണ്ട്. എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫസ്റ്റ് കൾച്ചർ മാത്രമേ ഇവിടെ നിന്ന് കൊടുക്കുന്നുള്ളൂ, കൊടുക്കാറുള്ളൂ. എന്ന് വെച്ചാൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഫസ്റ്റ് കൾച്ചർ കർഷകർക്ക് കൊടുക്കാവുള്ളൂ, നമ്മളത് തന്നെ കൊടുക്കുന്നുണ്ട്. പിന്നെ കൾച്ചർ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ചോദിക്കുന്ന ഫാം ഫാമായിട്ട് നടത്തുന്നവർ കൾച്ചറും കൊടുക്കുന്നുണ്ട്. പിന്നെ സെറ പിന്നെ നമ്മൾ ആഹാര മീഡിയത്തിൻ്റെ ഇത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ട്രസ്റ്റ് ട്യൂബിനകത്തുള്ളവർക്ക് അതും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. മീഡിയം തയ്യാറാക്കിയിട്ട് അതിനകത്തിരുന്ന് നമ്മൾ നന്നായിട്ട് സ്പ്രെഡായിരിക്കുന്ന അതും കൊടുക്കുന്നുണ്ട് ഞങ്ങൾ. ഇത് ഞങ്ങൾ കൊടുത്തു വിടുന്നുണ്ട്. നമുക്ക് ചെയ്യാൻ ചോദിക്കുന്നവർക്ക് ഇതും ഞങ്ങൾ കൊടുത്തു വിടുന്നുണ്ട്. ഇത് ലാമിനാർ എയർ ചാമ്പറാണ്. നമ്മൾ ആ ചില്ല് കൂട്ടത്തിലാണ് ആദ്യം ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷമാണ് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നമുക്ക് ഹോർട്ടിക്കൾച്ചർ മിഷനിൽ ഇരുന്ന് ജില്ലാ മിഷനിൽ നിന്ന് കിട്ടിയതാണ് ലാമിനാർ എയർ ചാമ്പർ. ഇപ്പം ഇതിനകത്ത് ഞാൻ കൾച്ചർ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞപ്പം നൂറ് ശതമാനം സക്സസ്ഫുൾ ആയിട്ടാണ് കിട്ടുന്നത്. ഒരു കണ്ടാമിനേഷനോ മറ്റുള്ള ഒരു ഇതുമില്ല. നമുക്ക് ഫംഗസിൻ്റെ ഒരു പ്രശ്നവും വരുന്നില്ല. നല്ല നല്ല ഗുണമേന്മയുള്ള കൂൺവിത്ത് നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. ഇത് നമുക്ക് ഇതൊന്നും കിട്ടിയില്ലായിരുന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്രത്തോളം വളരും എന്നുള്ളത് നമുക്ക് ഉൾക്കൊള്ളാൻ പോലും പറ്റുന്നില്ല. അത്രത്തോളം സക്സസ്ഫുൾ ആയത്. ഈ സ്വപ്നത്തിൽ പോലും ഞങ്ങൾ വിചാരിച്ചിട്ടില്ല ഇങ്ങനെയൊക്കെ ഒരു സംഭവം നമുക്ക് എടുക്കാൻ പറ്റുമെന്നുള്ളത്. ആ കൂൺ കൃഷിയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ പറയുന്നത് എന്നാന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ ആവിക്ക് പുഴുങ്ങിയെടുക്കുക എന്ന് പറയും. പക്ഷെ അതല്ല, അത് യഥാർത്ഥ സത്യമല്ല. അവിടെ വന്ന അവിടെ ചെന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത്, ആവി വന്ന്, അതായത് വൈക്കോലിൻ്റെ വെള്ളം തിളച്ച് ആവി വന്ന് അതിരുന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞാൽ മാത്രമേ സ്റ്റെറിലൈസേഷൻ പക്കായാവത്തുള്ളൂ. അങ്ങനെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ കൂൺ കൃഷിക്കകത്ത് ഒരു പ്രശ്നവും വരത്തില്ല. പിന്നെ നമുക്ക് ഇപ്പം വേറൊരു ഹോർമാലിൻ ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റും. അതായത് ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിനകത്ത്, അതായത് നൂറ്റി എഴുപത്തഞ്ച് ലിറ്റർ വെള്ളമാണ് ഇരുന്നൂറ് ലിറ്റർ ബാറിനകത്ത് നമ്മൾ എടുക്കുന്നത്. ഈ നൂറ്റി എഴുപത്തഞ്ച് ലിറ്റർ വെള്ളത്തിനകത്ത് നമുക്ക് വന്നിട്ട് ആറ് ഗ്രാം ബാവിസ്റ്റിനും പിന്നെ വന്നിട്ട് ബ്ലീച്ചിങ് പൗഡർ പതിനഞ്ച് ഗ്രാം ഇട്ട് നമുക്ക് സ്റ്റെറിലൈസേഷൻ ചെയ്തെടുക്കാൻ പറ്റും. അത് പക്കയാണ്. അത് ഞാൻ നോക്കിയിരിക്കുന്നത് എന്നാന്ന് പറഞ്ഞാൽ ബാവിസ്റ്റിൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ, അത് എൻ്റെ അനുഭവമാണോ, എൻ്റെ അനുഭവം തന്നെയാണ്, ബാവിസ്റ്റിനൊന്നും കുമിൾനാശിനിയാണ്. അപ്പം അളവ് കൂടുതൽ നമ്മൾ ഉപയോഗിച്ച് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ബെഡിനകത്ത് വന്ന് ഇത് കുമിളായതുകൊണ്ട് വിളവ് സ്വാഭാവികമായിട്ട് കുറയും. അപ്പോൾ അത് മാക്സിമം ശ്രദ്ധിക്കാൻ നോക്കുക, എങ്കിൽ നമുക്ക് കൂൺ കൃഷി ലാഭം തന്നെയാണ്. പിന്നെ നമുക്ക് ഇതിനകത്ത് വന്ന് കൂണ് വരുന്നില്ല എന്നുണ്ടെങ്കിൽ മോളിരുന്ന് താഴോട്ട്, ഇപ്പം ഞാനിത് ബ്ലേഡ് കൊണ്ട് കീറിയിട്ടുണ്ട്, അതായത് ഇത് മോളിരുന്ന് താഴോട്ട് ഇങ്ങനെ ബ്ലേഡ് കൊണ്ട് കീറി വിടുവാണെങ്കിൽ നമുക്ക് എന്നാന്ന് പറഞ്ഞാൽ ഇതിന് എയർ സർക്കുലേഷൻ നന്നായിട്ട് കിട്ടും. പിന്നെ വന്നിട്ട് ഒറ്റയടിക്ക് തന്നെ ഇതുപോലെ മൊത്തത്തിൽ അങ്ങ് കൂണിങ്ങ് പോരും. അപ്പം നമുക്ക് തൊണ്ണൂറ് ദിവസം എന്നുള്ളത് അറുപത് ദിവസം കൊണ്ട് ഒരു ബെഡിൽ ഇരുന്നുള്ള കംപ്ലീറ്റ് വിളവുകൾ എടുക്കാൻ പറ്റും. ഈ ബെഡ് ചീത്തയാവുന്നതിന് മുമ്പ് തന്നെ നമുക്ക് വിളവുകൾ മൊത്തം എടുത്തിട്ട് നമുക്കിത് എന്ത് ചെയ്യാൻ പറ്റും, ബെഡ് എടുത്ത് മാറ്റാൻ പറ്റും. അപ്പോൾ ഈ തൊണ്ണൂറ് ദിവസം മുപ്പത് ദിവസം നമുക്ക് കാത്തു നിൽക്കണ്ട. എനിക്ക് ഏകദേശം ഈ ഈ ഒരു ബെഡിൽ ഇരുന്ന് ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നര കിലോ കൂണിൻ്റെ മുകളിലാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ ഈ ബെഡ് ഈ ബെഡ് നമ്മൾ ഇപ്പോൾ ആദ്യം നമുക്ക് സ്റ്റെറിലൈസേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിത് ഡ്രൈ ആക്കി എടുക്കണം. അതായത് വൈക്കോലിലാണ് ഞങ്ങൾ ചെയ്യുന്നത്. വൈക്കോൽ നമുക്ക് ഡ്രൈ ആക്കി എടുക്കണം. ഡ്രൈ ആക്കി എടുക്കണമെന്ന് അത് നമുക്ക് ഡ്രൈ ആക്കി എടുക്കാൻ നോക്കിയപ്പോഴത്തേക്ക് നമുക്ക് കറക്റ്റായിട്ട് ഇതിൻ്റെ വെള്ളത്തിൻ്റെ അളവ് നമുക്ക് കറക്റ്റ് കിട്ടാതെ വന്നപ്പോൾ എനിക്ക് കുറേ ബെഡ് കണ്ടാമിനേഷനായി പോയായിരുന്നു. അങ്ങനെയാണ് ഞാൻ എന്ത് ചെയ്ത് നമുക്ക് സെക്കൻഡ് ഹാൻഡ് ഒരു വാഷിംഗ് മെഷീൻ മേടിച്ചിട്ട് അത് ഞാനൊരു ഡ്രയറായിട്ട് യൂസ് ചെയ്ത് ഡ്രയറായിട്ട് യൂസ് ചെയ്തിട്ട് അതിനകത്ത് നമ്മുടെ ഈ ഫാനിൻ്റെ നമ്മുടെ ടേബിൾ ഫാനിൻ്റെയൊക്കെ മുകളിൽ വെച്ചിട്ട് ടൈമർ ഉണ്ടല്ലോ, ആ ടൈമർ എടുത്ത് അത് സെറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ അത് നേരെ തിരുക്കി കഴിഞ്ഞാൽ ഒരു മിനിറ്റാണ് അതിനകത്ത് സമയം സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് നമ്മൾ വൈക്കോൽ വാരി നിറയ്ക്കുക. ഈ ഇതിനകത്ത് നമ്മൾ ഇട്ടിരിക്കുന്ന വൈക്കോൽ, അതായത് മതിബന്ധന ഈ ലൈനത്തിനകത്ത് ഇട്ടിരിക്കുന്ന വൈക്കോലെടുത്ത് ഇതിനകത്ത് നിറച്ചിട്ട് ഒരു മിനിറ്റ് ആയി കഴിയുമ്പോൾ കറക്റ്റ് ഒരു മിനിറ്റ് കൊണ്ട് ഇത് നന്നായിട്ട് ഡ്രൈ ആയി കിട്ടും. അപ്പോൾ നമ്മൾ പിഴിഞ്ഞ് നോക്കുമ്പോൾ ഇറ്റിറ്റ് വെള്ളം താഴോട്ട് പോകത്തില്ല, എന്നാൽ കയ്യിൽ ഒട്ടും. അത് ആ പരുവത്തിന് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ ആറ് വർഷമായി ഈ വാഷിംഗ് മെഷീൻ മേടിച്ചിട്ട് രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്കാണ് ഞാൻ മേടിച്ചത്. ഇപ്പം എനിക്ക് ഈ ആറ് വർഷം കൊണ്ട് എനിക്ക് ഒരു ബെഡും വെള്ളത്തിൻ്റെ അളവ് കറക്റ്റാണ്. അപ്പം നമുക്ക് വേറെ പ്രോസസ്സിങ് നടത്തണ്ട. അപ്പോൾ അത് നമുക്കൊരു എളുപ്പമാർഗ്ഗമാണ്. ഞാനത് ഞാനിപ്പോൾ ഒരു ആറ് വർഷമായിട്ട് അതാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള കണ്ടാമിനേഷൻ വരാതിരിക്കാനുള്ള മാർഗം എന്ന് പറഞ്ഞാൽ മസ്റ്റായിട്ട് ഇത് ഇറച്ചി വർക്കത്തിൽപ്പെട്ടതാണ് കൂണ്. അപ്പം നമ്മൾ ഇതിൻ്റെ മുകളിൽ വെള്ളം നനയ്ക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ബാക്കിയുള്ളതെല്ലാം നമ്മൾ പക്കായിരിക്കും. ഇതിനകത്ത് കയറുമ്പോൾ ഡെറ്റോൾ കൊണ്ട് കാല് കഴുകും. പിന്നെ ഡ്രസ്സ് നമ്മൾ എന്തെങ്കിലും വേണമെങ്കിൽ സ്പിരിറ്റ് കൊണ്ട് സ്പ്രേ ചെയ്തിട്ടൊക്കെ കയറാൻ പറ്റും. പക്ഷേ വെള്ളം ഇതെല്ലാം നമ്മൾ ഓക്കെയാണ്. പക്ഷേ ബെഡിലിരുന്നും കണ്ടാമിനേഷൻ വരാതെ എൻ്റെ അനുഭവത്തിൽ ഞാൻ നോക്കിയിട്ട് വെള്ളത്തിരുന്നാണ് കണ്ടാമിനേഷൻ വന്നത്. അപ്പം ഞാൻ വാട്ടർ ടാങ്ക് മുകളിൽ ഇരിക്കുന്നതുകൊണ്ട് ആ വെള്ളം നമുക്ക് എപ്പോഴും നോക്കാറില്ല. അതിനകത്ത് കൂത്താടിപ്പുഴു അങ്ങനെയൊക്കെ വന്ന് കണ്ടാമിനേഷൻ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ എന്നാ ചെയ്യുകയെന്ന് പറഞ്ഞാൽ പതിനാല് ലിറ്റർ വെള്ളത്തിനകത്ത് രണ്ട് ഗ്രാം ബ്ലീച്ചിങ് പൗഡർ ഇടും. രണ്ട് ഗ്രാം ബ്ലീച്ചിങ് പൗഡർ ഇട്ടിട്ട് ആ വെള്ളമാണ് ആ വെള്ളവും കൂടെ സ്റ്റെറിലൈസേഷൻ ചെയ്തിട്ടാണ് നമ്മൾ ഈ ബെഡിലോട്ട് സ്പ്രേ ചെയ്യുന്നത്. അതുകൊണ്ടുള്ള ഗുണം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൂണിൻ്റെ ബെഡിൽ വീണിട്ട് ഇതിനകത്തിരിക്കുന്ന വെള്ളം താഴോട്ട് പോവുകയാണെങ്കിൽ ഒരു കാരണം വെച്ചാലും മറ്റുള്ള ഫംഗസുകൾ തറയിലും സ്പ്രെഡ് ആകത്തില്ല. കാരണം എന്നാന്ന് പറഞ്ഞാൽ ബ്ലീച്ചിങ് പൗഡറിൻ്റെ അംശം ഉള്ളതുകൊണ്ട്. അങ്ങനെ ഒരു എനിക്കൊരു നേട്ടമുണ്ട് മാഡം. ഇതാണ് നമ്മൾ സെറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിയിൽ ഈ രണ്ട് കയറാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അടിയിൽ വന്നിട്ട് ഇങ്ങനെ മൊത്തത്തിൽ മുടിച്ചിട്ട് കെട്ടുക. കെട്ടിയതിന് ശേഷം ആദ്യത്തെ ബെഡ് എടുത്ത് ഇങ്ങനെ വയ്ക്കുക. ഈ ഒരു ആദ്യത്തെ ഒരു ബെഡ് വയ്ക്കാൻ വേണ്ടി മാത്രം നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ മതി, പിന്നെ ബാക്കി കുഴപ്പമില്ല. പിന്നെ ഈ കയറ് ഈ കയറിങ്ങനെ മുടിച്ചിട്ട് കെട്ടിയിരിക്കുക സ്ക്വയറായിട്ട്. ഈ കയറിങ്ങനെ കെട്ടിയിട്ട് ഇതിങ്ങനെ സ്ക്വയറാക്കുക. പിന്നെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, പടപടാന്ന് കയറ്റിയിടാൻ പറ്റും. ഇതിൻ്റെ ഗുണം ഗുണം എന്നാന്ന് പറഞ്ഞാൽ എടുത്ത് കളയാനും എളുപ്പമുണ്ട്. എപ്പോഴും ഇതിനകത്തുള്ള വലിയ പണിയൊന്നുമില്ല, ഇതൊക്കെ സിമ്പിൾ മെത്തേഡാണ്. സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് പതിനഞ്ച് ദിവസമാണ് സ്പോൺ റണ്ണിങ്. പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ ഒരു പതിനെട്ട്, ഇവിടുത്തെ ക്ലൈമറ്റിന് ഒരു പതിനെട്ട് പത്തൊമ്പത് ദിവസം കൊണ്ട് തന്നെ മൊട്ട് വരാൻ തുടങ്ങും. ആദ്യത്തെ മൊട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ പരുവത്തിലാണ് മൊട്ട്, ആദ്യത്തെ മൊട്ട്. ഇതിലും ചെറുതായിട്ട് ഇത് ഇവിടെ ഈ ഇതായിട്ടാണ് നമുക്ക് മൊട്ട് വരുന്നത്. നമുക്ക് ഇത് രാവിലെ വന്ന മൊട്ട് ഇങ്ങനെയാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ ഈ പരുവമാവും. പിന്നെ നമുക്ക് ഒരു പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തെ ഈ പരുവമാവും, പിറ്റേ ദിവസം വൈകുന്നേരം ആകുമ്പോഴത്തെ ഈ പരുവമാവും, പിന്നെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തെ ഇത് പറിക്കാറാവും. മൊത്തത്തിൽ മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് കൂണ് വിളവെടുക്കാൻ പറ്റും. ഈ ലോകത്ത് കൃഷിക്കകത്ത് വന്നിട്ട് കൂൺ കൃഷി ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് വിളവെടുക്കാവുന്ന കൃഷി പോലെ ഈ ലോകത്ത് ഒരു കൃഷിയും ഇല്ല ഞാൻ നോക്കിയിട്ട്. ഏലപ്പാറ പഞ്ചായത്തിൽ കൊടുക്കുന്നുണ്ട്, ഏലപ്പാറ പഞ്ചായത്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ ഈരാറ്റുപേട്ട കൊടുക്കുന്നുണ്ട്, പിന്നെ വന്നിട്ട് മൂലമറ്റം മൂലമറ്റം തൊടുപുഴ ആ ഭാഗത്തും കൊടുക്കുന്നുണ്ട്. മൂന്ന് സ്ഥലത്തും സപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് നമുക്ക് കൂണ് ഓവറായിട്ട് വരുന്നുണ്ടെങ്കിൽ അതിനകത്തിരുന്നാണ് നമ്മൾ മൂല്യവർദ്ധന സാധനങ്ങളായിട്ട് കുറച്ച് പ്രോഡക്റ്റുകളും ചെയ്യുന്നുണ്ട്. കൂൺ അച്ചാറുണ്ട്, കൂൺ ചമ്മന്തിപ്പൊടിയുണ്ട്, കൂൺ മഷ്റൂം പൗഡറുണ്ട്, പിന്നെ മഷ്റൂം പൗഡർ, പിന്നെ മഷ്റൂം പുട്ടുപൊടി. ഇത് നമുക്ക് എസ് എച്ച് എമ്മിലിരുന്ന് കിട്ടിയതാണ്. ഇത് ഇപ്പം നമുക്കൊരു റെയിൻ ഷട്ടർ കിട്ടിയതാണ്. അതിനകത്ത് ഒരു മൂന്ന് നാല് തവണ ഞാൻ, നാലല്ല ഒരു ആറ് തവണയോളം ഞാൻ പച്ചക്കറി കൃഷി ചെയ്തായിരുന്നു. പിന്നെ ഇവിടെ വന്നിട്ട് ഈ മേഖലയിൽ വന്നിട്ട് ടൂറിസത്തിനുള്ള നല്ല സാധ്യതകളുണ്ട്. അപ്പം ഞാൻ ഫാം ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഞാനൊരു സാമ്പിളായിട്ടാണ് അപ്പം നമ്മുടെ കൃഷിഭവനിൽ ചെന്ന് സാറിനോടൊക്കെ ഞാൻ അഭിപ്രായപ്പെട്ടായിരുന്നു. നമ്മുടെ കൃഷി ഓഫീസർ സാറ് ബിനു സാറിനോടൊക്കെ ഞാൻ ചോദിച്ചു. ചോദിച്ചപ്പോൾ പറഞ്ഞു, ഭൈരേട്ടാ ഇത് ഈ സ്ട്രോബെറി ഇവിടെ ചെയ്യുകയെന്നുണ്ടെങ്കിൽ നല്ല സാധ്യതയുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ സ്ട്രോബെറി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കി. സ്റ്റാർട്ട് ചെയ്തപ്പം ഇതിൻ്റെ തൈ എവിടെ കിട്ടുമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇതിൻ്റെ അതൊക്കെ അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ ഞാൻ തൈ ബാംഗ്ലൂരിൽ ഇരുന്നാണ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തത്. അങ്ങനെ സെറ്റ് ചെയ്തെടുത്ത് കുറച്ചൊക്കെ വച്ചായിരുന്നു. അപ്പോൾ ഇതിന് വലിയ അറിവില്ലായ്മ കൊണ്ട് നമുക്ക് കുറച്ചൊക്കെ പോരായ്മയുണ്ട്.
എന്നാലിപ്പം അത്യാവശ്യം ദൈവം സഹായിച്ച് നന്നായിട്ട് കിട്ടുന്നുണ്ട്. ഇത് മുടക്കിയ മുതൽ നമുക്ക് കിട്ടി. വാഗമണ്ണിനെ സംബന്ധിച്ച് സ്ട്രോബെറി നന്നായിട്ട് ഉണ്ടാവും. അപ്പം ഫാം ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഇത് നമുക്ക് ഇതിൻ്റെ നല്ല രീതിയിൽ ചെയ്യാൻ തന്നെയാണ് പ്ലാൻ ഇട്ടിരിക്കുന്നത്. നല്ല രീതിയിൽ വിളവും കിട്ടുന്നുണ്ട്, സെറ്റായിട്ട് പോകുന്നുണ്ട്. ഫാം ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇപ്പം വന്നിട്ട് അത് താഴെ നമുക്ക് ചെല്ലുമ്പോൾ ഞാൻ കാണിക്കാം. അതിനകത്ത് വന്ന് ഒരു നാല് കോട്ടേജ് ഞാൻ പണിതിട്ടുണ്ട്. ഇത്രയൊക്കെ സംഭവം ചെയ്തതെന്ന് പറഞ്ഞാലും എല്ലാം വന്ന് കൃഷി കൊണ്ടാണ്. അപ്പം ഈ കൃഷി കൊണ്ട് നമുക്ക് മറ്റുള്ള ഐഡിയാസുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം കൃഷിനോടൊപ്പം തന്നെ നമുക്കൊരു വേറെ ഫാം ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഓർഗാനിക് വിസിറ്റിംഗ് ഫാമിംഗ് ആയിട്ട് മാറ്റിക്കൊണ്ട് ഞാൻ വരുന്ന ആൾക്കാർക്ക് റൂംസും കൂടെ നമ്മൾ സെറ്റ് ചെയ്താണ് മുന്നോട്ട് നീങ്ങുന്നത്. അപ്പം വന്ന് അതായത് വരുന്ന ടൂറിസ്റ്റുകൾ നമ്മുടെ കൃഷിസ്ഥലം സന്ദർശിക്കുക, അത് സന്ദർശിച്ച് ജൈവ കൃഷി ചെയ്ത് നമുക്ക് എന്ത് നേടാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ ഇവിടുത്തെ മൊത്തം ഉണ്ട പാറയായിരുന്നു. അപ്പോൾ ഈ പാറകൾ മൊത്തം നമ്മൾ ഇളക്കിയാണ് ഇങ്ങനെ ഇടക്കയ്യാല, ഇതുപോലെ ഇടക്കയ്യാലകൾ വെച്ചിട്ട് അതിനകത്തിരുന്ന് മണ്ണ് നികത്തിയാണ് കിട്ടുന്ന മണ്ണുകളും പിന്നെ ഈ താഴെയുള്ള കുറച്ച് മണ്ണൊക്കെ ഞങ്ങൾ വാരിയിട്ട് ഇങ്ങനെ തട്ട് തിരിച്ചാണ് ഞങ്ങൾ കൃഷി തുടങ്ങിയത്. അപ്പം നമ്മൾ അങ്ങനെ തുടങ്ങിയെടുത്ത ഒരു മേഖലയാണ് ഈ കൃഷി സ്ഥലം. അതില്ലാതെ നമുക്കിത് മൊത്തം മണ്ണായിട്ട് കിട്ടിയ സംഭവമൊന്നുമല്ല. ഇതുപോലെ ഉണ്ട പാറകളായിരുന്നു. ഇത് മൊത്തം കീറി ഇടക്കയ്യാലകളും വെച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുത്താണ് നമ്മൾ ഇത്രത്തോളം കയറി വന്നത്. ഇത് വേലിപ്പയറാണ്. ഇത് വേലിപ്പയറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ ചെറിയ കട്ടുണ്ട് കട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ലതാണ്. എന്നാന്ന് പറഞ്ഞാൽ ഈ നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ വേലിയോരങ്ങളിൽ ഇട്ട് വിടുമായിരുന്നു. അപ്പം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പയർ ഇതിങ്ങനെ ഉണങ്ങിയിട്ട് ഇതിൻ്റെ പയറെടുത്താണ് ഞങ്ങൾ കറി വയ്ക്കുന്നത്. അപ്പം നല്ല ഇറച്ചിക്കറി പോലെ ഇരിക്കും. ഏറ്റവും ടേസ്റ്റുള്ള സംഭവമാണ്. അത് വറുത്തരച്ചൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അത് ഇപ്പം പണ്ട് തൊട്ടേ ഞങ്ങൾക്ക് ഒരിത് ഉള്ളതാണ്. ഈ ആറ്റർമലൊക്കെ ഇങ്ങനെ ഇട്ട് വിടും. അപ്പോൾ ഇതൊരു കറിക്കുള്ളതായിട്ടുള്ള നമ്മൾ ഉപയോഗിക്കുന്ന ഇത് കാട്ടുപാവലാണ്. ഇതാണ് നമ്മുടെ പണ്ടത്തെ പാവൽ. ഇതിനകത്ത് വന്നിട്ട് ഇപ്പം ഞങ്ങൾക്ക് വീട്ടാവശ്യത്തിനുള്ള കറിക്കുള്ളത് പാവൽ. നമുക്ക് പുറത്തിരുന്ന് പാവയ്ക്കാൻ മേടിച്ച് കഴിഞ്ഞാൽ മൊത്തം വിഷമാണ്. പക്ഷേ ഈ കാട്ടുപാവലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റും ഉണ്ട്, ഏറ്റവും ഔഷധ ഗുണമുള്ളതാണ്. അപ്പോൾ ഇത് ഞങ്ങൾ ഇങ്ങനെ ഒരു ചെടി കിട്ടിയപ്പോഴത്തേക്ക് ആ ചെടി ഇതിരുന്ന് നമ്മുടെ ഈ ഗ്രീൻ നെറ്റിൻ്റെ സൈഡിൽ കൂടെ വച്ച് പിടിപ്പിച്ചാൽ, പക്ഷേ ഇത് എന്നാണേലും അങ്ങോട്ട് മുകളിലോട്ട് കയറിപ്പോയി. ആഴ്ചയിൽ രണ്ട് ദിവസം നമുക്ക് തോരൻ വയ്ക്കാനുള്ള പാവൽ ഇതിനകത്തിരുന്ന് തന്നെ ഞങ്ങൾക്ക് വീട്ടാവശ്യത്തിനുള്ളത് കിട്ടുന്നുണ്ട്. ഇതിനകത്ത് ഇപ്പോൾ ഒന്ന് പറിച്ചു കഴിഞ്ഞാൽ മോൾഭാഗം എല്ലാം നന്നായിട്ട് കാ വീഴുന്നുണ്ട്. ഇതിനകത്തിരുന്നാണ് ഞങ്ങൾ വീട്ടാവശ്യത്തിനൊക്കെ കാ പറിക്കുന്നത്. ഇത് ഇത് വന്നിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൂൺ വേസ്റ്റ് ഇരുന്നുള്ള നമ്മുടെ വൈക്കോലെടുത്തിട്ട് ഇതിനകത്ത് ഞാൻ മണ്ണിരേനെ ഇട്ടിട്ടുണ്ട്. അതിനകത്തിരുന്ന് നമ്മൾ ഇത് വൈക്കോൽ അങ്ങോട്ട് ഇടുക. വൈക്കോലിട്ട് കഴിഞ്ഞ് ഇതുപോലെ നമുക്കൊരു നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് കമ്പോസ്റ്റായി കിട്ടും. ഇതുണ്ടോ, ഇത്രയും പ്രോസസ്സിങ് നടന്നാണ് കിട്ടുന്നത്. ഇത് ഞങ്ങൾ ഒരു കിലോയ്ക്ക് അമ്പത് രൂപ വെച്ചാണ് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് മണ്ണിരയുണ്ട്. ഞാൻ കൊണ്ടുവന്ന് ഇത് നമുക്ക് എസ് എച്ച് എം സ്കീമിൽ ഇരുന്നാണ് കിട്ടിയത്. ഇത് നമുക്ക് എസ് എച്ച് എം സ്കീമിൽ ഇരുന്നാണ് നമുക്കിതൊരു മണ്ണിര കമ്പോസ്റ്റ് യൂണിറ്റ് കിട്ടിയായിരുന്നു. അപ്പോൾ അതിരുന്ന് നമ്മൾ ചെറിയ ഞങ്ങൾ ചെറിയ രീതിയിൽ തുടങ്ങിയതാണ്. പക്ഷേ ഇതിപ്പം ഇത് കണ്ടോ, ഇതിനകത്ത് കുറച്ച് മണ്ണിരേനെ കിട്ടിയതാണ്. ഇപ്പോൾ ഇതിനകത്ത് എവിടെ വാരി എന്ന് പറഞ്ഞാൽ മൊത്തം മണ്ണിരയാണ്, മൊത്തം മണ്ണിരയാണ്. ഇതാണ് നമ്മൾ നമുക്ക് പറമ്പിലേക്ക് കൃഷി ആവശ്യത്തിനൊക്കെ ഇടുന്നുണ്ട്. പിന്നെ ഇത് കണ്ടിട്ടാ എല്ലാം ഒത്തിരി പേര് മേടിക്കുന്നുണ്ട്. പക്ഷേ ഇത് മൊത്തം ഓർഡറായി കിടക്കുവാ സാറേ. നിങ്ങളുടെ കട്ടപ്പന ഭാഗത്തുള്ള ഒരു വീഡിയോ കണ്ടിട്ട് ഒരു സാറ് വിളിച്ചാ, അവർക്ക് ഫാമിന് വേണ്ടിയിട്ട്, ഏലത്തിന് വേണ്ടിയിട്ട്. ഇതിപ്പോൾ അവർ അഞ്ഞൂറ് കിലോ ചോദിച്ചിട്ടുണ്ട്. ഇവിടെ വന്ന് വെട്ടിക്കൊരുക്കൊണ്ട് പൊക്കോളാന്നാണ് പറഞ്ഞത്. ഈ ഒറ്റ പാറ ഉള്ള ഇടത്താണ് നമ്മൾ ആ കുറച്ച് മണ്ണുണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് കാപ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കാപ്പി ഇരുന്ന് നമുക്ക് അതൊരു വരുമാനമായിട്ട് കിട്ടുന്നുണ്ട്. അത് കാപ്പി കിട്ടുന്നുണ്ട്. പിന്നെ കുരുമുളക്, ഇതെല്ലാം വന്ന് എല്ലാം പാറയുടെ ഇടയ്ക്കാണ് നമ്മൾ വച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അല്ലാതെ നമ്മൾ പ്രത്യേകിച്ചുള്ള ഒരു സ്ഥലം നോക്കുന്നില്ല. ആ അതിരുന്ന് കിട്ടിയിരിക്കുന്ന കുരുമുളക് നമുക്ക് എന്നാന്ന് പറഞ്ഞാൽ നേ ഇത് കണ്ടോ, ഇതിപ്പം കുറച്ച് ഞാൻ ചാക്ക വാരി വെച്ചിരിക്കുക, ഇതിപ്പം കുറച്ച് ഇവിടെ ഉണങ്ങാൻ ഇട്ടെന്നുള്ളതേ ഉള്ളൂ. ഇത് നമുക്ക് ഇത്രയും സെറ്റാക്കി കിട്ടുന്നുണ്ട്. ഇപ്പോൾ കുരുമുളകൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ വന്ന് ആൾക്കാർ മേടിക്കാൻ ആളുണ്ട്. നമ്മൾ നല്ല പേറ്റി എടുത്താണ് കൊടുക്കുന്നത്. ഇതിനകത്ത് പച്ചക്കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്രാവശ്യം സാധനം താമസിച്ചു പോയി. പിന്നെ ഇതിനകത്ത് എനിക്ക് കുറച്ച് പച്ചക്കറി തൈകൾ കിട്ടിയായിരുന്നു. അതായത് പതിനെട്ട് വെറൈറ്റി പച്ചക്കറി വഴുതല മാത്രം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് പച്ച, വെള്ള, നീല, ഇങ്ങനെ കുറച്ച് ഐറ്റങ്ങൾ എനിക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ അപ്പം മൊത്തത്തിൽ പതിനെട്ട് വെറൈറ്റി ഉണ്ട്. ഞാൻ ഒരു വെറൈറ്റി മൂന്നെണ്ണം വെച്ചാണ് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ ശരിക്കും പറഞ്ഞാൽ വിലയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടില്ല. ഈ പതിനൊന്ന് വെറൈറ്റി ഇരുന്ന് നമുക്ക് വിത്തെടുക്കണം, അതാണ് എൻ്റെ ടാർഗറ്റ്. നമ്മൾ ആ പതിനെട്ട് വെറൈറ്റി ഞാൻ വച്ചിട്ടുണ്ട്. ഇത് കയറി വരുന്നതേ ഉള്ളൂ. സോ ഇതും കൂടെ റെഡി ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ വിത്തുകളും നമ്മൾ സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നീക്കമാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഏലപ്പാറ കൃഷിഭവന് കീഴിലുള്ള കർഷകരാണ് ശ്രീ ഭാഗ്യരാജ് മഞ്ജുള. പ്രധാനമായും കൂൺ ഉൽപ്പാദനത്തിലാണ് അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. കൂൺ, അതോടൊപ്പം തന്നെ കൂണിൻ്റെ വിത്ത്, കൂണിൽ നിന്നുള്ള മൂല്യ വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവ ഉൽപ്പാദിപ്പിച്ച് വിതരണം നടത്തുന്നു. ഏകദേശം ഇരുപത്തഞ്ച് സെന്റ് സ്ഥലത്തോളം ജൈവ പച്ചക്കറിയും കൃഷി ചെയ്യുന്നുണ്ട്. സ്വന്തമായിട്ട് തന്നെ ജൈവവളക്കൂട്ടുകളോ അല്ലെങ്കിൽ ജൈ മറ്റ് ജൈവവളങ്ങളോ കൊണ്ടാണ് കൃഷിയെല്ലാം ചെയ്യുന്നത്. ഈ വർഷം പരീക്ഷണാടിസ്ഥാനത്തിലൊരു അഞ്ച് സെന്റ് സ്ഥലത്ത് മഴമറയിൽ സ്ട്രോബെറി കൃഷി ചെയ്തിട്ടുണ്ട്. ഇപ്പം ഈ ഒരു കാലാവസ്ഥയും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു ടൂറിസം മേഖലയൊക്കെ ആയതുകൊണ്ട് തന്നെ ഈ ജൈവ പച്ചക്കറിക്കും അല്ലെങ്കിൽ ഈ പറഞ്ഞ സ്ട്രോബെറിക്കൊക്കെ വളരെ പ്രചാരമുണ്ട്. നിലവിൽ നല്ല രീതിയിൽ തന്നെ അത് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കൂൺ വിറ്റ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കൂൺ ബഡിൽ നിന്നുള്ള വേസ്റ്റിൽ നിന്നൊക്കെ അത് എന്താണ് കമ്പോസ്റ്റാക്കി വിതരണം നടത്താനേക്ക് വേണ്ടിയിട്ട് കമ്പോസ്റ്റ് യൂണിറ്റ് ഉണ്ട്. അതും ഈ പറഞ്ഞതുപോലെ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചുരുങ്ങിയ സ്ഥലത്തിനൊഴിയുന്നതാണെങ്കിൽ പോലും കൂണിൽ നിന്നുള്ള വരുമാനത്തോടൊപ്പം പച്ചക്കറിയിൽ നിന്ന് പച്ച ഈ ജൈവ പച്ചക്കറി കൃഷിയിൽ നിന്നും കമ്പോസ്റ്റ് അല്ലെങ്കിൽ മറ്റ് ജൈവവളക്കൂട്ടുകളൊക്കെ നിർമ്മാ നിർമ്മിച്ച് വിതരണം നടത്തുന്നതിലൂടെ എല്ലാം വരുമാനം കണ്ടെത്തുകയാണ് ഇവർ. ഈ വർഷം പരീക്ഷണാടിസ്ഥാനത്തിൽ ഫാം ടൂറിസം കൂടി കൃഷിയിലേക്ക് കൂട്ടിച്ചേർക്കാനുള്ള ശ്രമത്തിലാണ്. അതിനു വേണ്ടിയിട്ടൊരു ഹോം സ്റ്റേ ഒക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ടൂറിസം മേഖല ആയതുകൊണ്ട് തന്നെ ഈ ഒരു മേഖലയിലും എന്താ പറയുന്നത് ക്ലിക്ക് ചെയ്യാവുന്നുള്ളൊരു രീതിയിലാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ കൃഷിയിൽ നിന്നും ഈ കൂൺ ഉൽപ്പാദനത്തിൽ നിന്ന് മാത്രമാണ് പ്രധാനമായിട്ടുള്ള വരുമാന മാർഗ്ഗങ്ങൾ ഉള്ളത് തന്നെ. കൂൺ വിത്ത് ഉൽപ്പാദന യൂണിറ്റിനും പാക്കിംഗ് യൂണിറ്റ്, അതുപോലെ തന്നെ കമ്പോസ്റ്റ് യൂണിറ്റ്, മഴമറ തുടങ്ങിയവയ്ക്കൊക്കെ കൃഷിഭവനിൽ നിന്നും നമ്മൾ ധനസഹായം നൽകിയിട്ടുണ്ട്.